അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ വേസ്റ്റ് ചില്ലുകളെ പൗഡർ ആക്കുന്ന ഒരു ചെറിയ സംവിധാനം. വലിയ രീതിയിൽ ചെയ്യണമെങ്കിൽ ലൈസൻസുകൾ വേണം, പലതരത്തിലുള്ള നൂലാമാലകളുണ്ട്. എന്നാൽ ഒരു ചെറിയ മുറിയിൽ ചെറിയ രീതിയിൽ ചെയ്യാൻ പറ്റുന്ന, അതായത് വൺ എച്ച് പി അല്ല അര എച്ച് പി മോട്ടറുടെ സംവിധാനത്തോടെ ചെയ്യുകയാണെങ്കിൽ പ്രത്യേകിച്ച് പഞ്ചായത്ത് അങ്ങനെ മറ്റ് നൂലാമാലകൾ പിടിച്ച ലൈസൻസുകളുടെ ഒരു ആവശ്യവുമില്ല. നേരെ മറിച്ച് ഉദ്യോഗ് ആധാറും ജി എസ് ടി രജിസ്ട്രേഷൻ മാത്രം മതി തുടങ്ങുന്നതിന്. അപ്പോൾ അങ്ങനെ ഗ്ലാസ് വേസ്റ്റ് ഗ്ലാസ് കൊണ്ട് പൗഡർ നിർമ്മിക്കുന്ന ഒരു ചെറിയ വിദ്യ ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാൻ പോവാം. അപ്പോൾ നമുക്കതൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഗ്ലാസ് പൗഡർ നിർമ്മിക്കാൻ അത് പൊടിക്കാൻ ഒരു യന്ത്രം വേണം. അപ്പോൾ അതിനുള്ള യന്ത്രമാണ് നമ്മുടെ വീട്ടിലെ ഒരു മിക്സി. അതായത് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഞങ്ങളുടെ വീട്ടിൽ ഇരുന്നൊരു പഴയ മിക്സിയാണ്, പ്രീതിയുടെ. ഈ മിക്സിയിലാണ് നമ്മളത് പൊടിക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ജാറിൽ മിക്സിയുടെ ജാറെടുത്ത് ഇതുണ്ട് ജാറ്, ഈ ജാറ് ഇങ്ങോട്ട് സെറ്റ് ചെയ്യുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില്ലിനെ ചെറുതായിട്ട് പൊടിക്കണം. നമ്മുടെ ഒരു കുപ്പിയെടുത്ത് അല്ലെങ്കിൽ ഗ്ലാസ്സുകൾ വരുന്നത് പെയിൻ ഗ്ലാസ് ആകട്ടെ, നമ്മുടെ ജനൽ ചില്ലുകളാകട്ടെ, ഫാബ്രിക്കേഷൻ ചെയ്ത ചില്ലുകളാകട്ടെ, ഇതിനെ ചെറുതായിട്ട് പൊടിച്ചിട്ട് നമ്മുടെ ഈ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ പൊടിച്ച ചില്ല് നമുക്ക് എടുക്കാം, ചില്ല് പൊടിച്ച് എടുക്കാം. അപ്പോൾ ചില്ല് നമ്മൾ ഉടച്ച് എടുത്തിരിക്കുന്നതാണിത്. ഇത് മിക്സഡ് കളറാണ്. നമുക്ക് സെപ്പറേറ്റ് കളറായിട്ട് കുപ്പി ചില്ലുകളെ ഉടച്ചെടുക്കാം. ഇപ്പോൾ സെപ്പറേറ്റ് കളറിൽ കിട്ടും. വെള്ള വേണ്ട വെള്ളവർക്ക്, പച്ച വേണ്ടവർക്ക് പച്ച, അങ്ങനെ. അപ്പോൾ മിക്സിയിൽ നമ്മൾ ചില്ല് പൊടിക്കാൻ പോവുകയാണ്. അപ്പോൾ കുറച്ച് നേരം നമുക്ക് വെയിറ്റ് ചെയ്യാം, ചില്ലിൻ്റെ പൊടികൾ പുറത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. ചില്ല് നമുക്ക് ഒന്നും കൂടെ ഒന്ന് കറക്കി പൊടിക്കാം.
അപ്പോൾ ഇത് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അത് തുറക്കാം. പൊടിയുണ്ട്, ഒന്നും കൂടെ അടച്ചു വെച്ചേക്കാം, പൊടി കുറയട്ടെ. നമ്മൾ ചില്ല് പൊടിച്ചിരിക്കുന്നത് തുറക്കുവാണ്. കണ്ടോ, ഗ്ലാസ് പൊടിച്ചു, നല്ല പൗഡറായിരിക്കുകയാണത്. മിക്സിയുടെ ഈ ജാറിലാണ് നമ്മളിത് പൊടിച്ചിരിക്കുന്നത്. കണ്ടോ, നല്ല പൗഡർ കണ്ടോ, നല്ല തരി തരി തരിയല്ല, നൈസ് പൗഡറാണ് ഇപ്പോൾ ഇതിലുള്ളത്. ഓരോ പണിയെ ഇതിനെ ഇനി നമ്മൾ കൂട്ടിലോട്ട് മാറ്റാം. പക്ഷെ ഇത് പൊടിച്ചിരിക്കുന്നത് നമ്മൾ ധാന്യങ്ങൾ പൊടിക്കുന്ന ജാറിലാണ്, ചെറിയൊരു ജാറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ജാറിൽ നമ്മൾ അരി പൊടിക്കുന്നത് പോലെ, മുളക് പൊടിക്കുന്ന പോലെ, മല്ലി പൊടിക്കുന്ന പോലെ, കപ്പ പൊടിക്കുന്ന പോലെ, പുളിങ്കുരു പൊടിക്കുന്നത് പോലെ നമുക്ക് സിമ്പിളായിട്ട് കുപ്പിച്ചില്ലിനെ പൊടിച്ചെടുക്കാൻ സാധിക്കും. നല്ല പൗഡറാക്കി എടുക്കാൻ വേണം. ഗ്ലാസ് പൗഡർ ഇങ്ങനെ നമുക്ക് വീട്ടിൽ ചെറിയ രീതിയിൽ നിർമ്മിക്കുവാൻ സാധിക്കും. അങ്ങനെ ഇപ്പോൾ ഒരു കിലോ പൗഡർ ഇപ്പോൾ ഇവിടെ നിർമ്മിച്ച് ഞാൻ ചെറിയ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. ഒരു കിലോ പൗഡർ നിർമ്മിച്ച് നമ്മൾ പാക്ക് ചെയ്തു. ഒരു കിലോ പൗഡറാണ് ഗ്ലാസ് പൗഡർ. ഇത് ആവശ്യമുള്ളവർക്ക് എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കാം. എൺപത്തഞ്ച് തൊണ്ണൂറ്റി മൂന്ന് എൺപത്തി മൂന്ന് നാൽപ്പത്തിനാല് അറുപത്തിയഞ്ച്. ഗ്ലാസ് പൗഡർ. പക്ഷേ ഇതുകൊണ്ടൊരു പ്രശ്നം പറ്റിയിരിക്കുന്നത് എന്നാന്ന് വെച്ചാൽ നമ്മുടെ ജാറ് പൊടിച്ച ജാറിൻ്റെ അങ്ങനെ ഒരു കിലോ പൊടിച്ച് വന്നപ്പം ജാറിൻ്റെ അകത്തെ അടിയിലത്തെ ബ്ലേഡ് കണ്ടോ, ചെറുതായിപ്പോയി. വേറൊന്നും സംഭവിച്ചില്ല, ഈ ജാറ് കറങ്ങും, നന്നായിട്ട് വർക്ക് ചെയ്യും, മിക്സിക്ക് ഒരു കേടും വന്നില്ല. പക്ഷേ ബ്ലേഡിൻ്റെ പല്ല് തേഞ്ഞു പോയി, അടിയിലത്തെ ബ്ലേഡിൻ്റെ പല്ല്, മുകളിലത്തെ ബ്ലേഡിൻ്റെ പല്ല് അടിയിലിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള മെഷീനുകൾ ഉപയോഗിച്ചാലും വീടുകളിൽ നമുക്ക് ഇങ്ങനെയുള്ള സാധനങ്ങൾ ചെറിയൊരു മുറിയിൽ, വീടെന്നുമല്ല നമ്മുടെ ചെറിയൊരു മുറിയിൽ ഏതെങ്കിലും കടമുറി എടുത്തൊരു ചെറിയ മുറിയിലിരുന്ന് ഗ്ലാസ് പൗഡർ നിർമ്മിച്ച് നമുക്ക് വിറ്റ് നല്ല വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. ഇതിനു മുമ്പൊരു വീഡിയോ പറഞ്ഞപ്പോഴത്തേക്കും മുപ്പത് രൂപയാണ് കിലോയ്ക്ക്, മുപ്പതല്ല അറുപത് രൂപയാണ് ഒരു കിലോ ഗ്ലാസ് പൗഡറിൻ്റെ വില വരുന്നത്. ഇത് ബിൽഡിംഗ് നിർമ്മാണത്തിന് ഉപയോഗിക്കും, പല പല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട്. ബിൽഡിംഗ് നിർമ്മാണങ്ങളെന്ന് പറഞ്ഞാൽ തേപ്പിൽ അവസാന ഘട്ടങ്ങളിൽ വന്ന ചില ഭാഗങ്ങളിൽ പെയിൻറ്റിങ്ങിൽ ഉപയോഗിക്കുന്നുണ്ട്. ഡിസൈൻ വർക്ക് ചെയ്യുന്നതിന്, അതായത് പ്ലാസ്റ്റർ പാരീസൊക്കെ ചേർത്ത് ഇത് ചെയ്യുന്ന ഡിസൈൻ വർക്കുകളിൽ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പെയിൻറ്റിങ്ങിൽ ഡിസൈൻ ചെയ്യുന്നുണ്ട് പല ഭിത്തികളിലും, അതിനുപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഭിത്തിയിലെ എഡ്ജുകൾ, നമ്മുടെ പുറം വശങ്ങളിലെ എഡ്ജ് ഭാഗങ്ങൾ തേച്ച് കൂട്ടുന്നതിനും ഡിസൈൻ വെട്ടി ഉണ്ടാക്കുന്നിടത്ത് സിമെൻറ്റും മണലും ഗ്ലാസ് പൗഡർ മിക്സ് ചെയ്യുന്നു, നല്ല കടുപ്പം കിട്ടും, നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഡിസൈൻ ചെയ്തെടുക്കുന്നതിന് ഇത് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പല കോസ്മെറ്റിക് പ്രോഡക്റ്റിനും മരുന്നുകൾ, അങ്ങനെ പല മാർബിള് ടൈലിൻ്റെ വർക്ക്, ടൈൽ മാർബിളും പോലെ ടൈല് ടൈലിന് ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ നിരവധി ആവശ്യങ്ങൾ ഗ്ലാസ് പൗഡർ ഉപയോഗിക്കുന്നുണ്ട്. ഇങ്ങനെ ഗ്ലാസ് പൗഡർ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ ഫോൺ നമ്പർ വിളിക്കാവുന്നതാണ്. ഇങ്ങനെയാണ് നമ്മുടെ വീട്ടിലെ ചെറിയ കണ്ടോ, ഒരു ചെറിയ മിക്സിയാണ് ഇത് കണ്ടോ, പ്രീതിയുടെ മിക്സിയിലും ഇതുപോലെ ചേർന്ന്. പക്ഷേ സംഭവിച്ചതെന്നു വെച്ചാൽ ഈ ബ്ലേഡ് തേയ്മാനം വന്നു. ഈ ബ്ലേഡ് കട്ടിയുള്ള ബ്ലേഡ് ഇട്ടാൽ ബ്ലേഡ് ഏതെങ്കിലും ലേത്തിലോ എവിടെയെങ്കിലും കൊടുത്ത് അത് ഇച്ചിരി കട്ടിയുള്ള ബ്ലേഡാണ് നിർമ്മിച്ചെടുത്തിരുന്നതെങ്കിൽ നന്നായിട്ട് പൊടിച്ചെടുക്കാൻ സാധിക്കും. ബ്ലേഡിന് തേയ്മാനം വരില്ല. ഇത് അരി പൊടിക്കുന്നതും നമ്മുടെ വീട്ടിലെ മല്ലി മഞ്ഞൾ അങ്ങനെയുള്ള പൊടിക്കുന്നതിനുള്ള ബ്ലേഡാണ്. ആ ബ്ലേഡിലാണ് ഞാൻ ഈ ചില്ല് പൊടിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ അടുത്ത പ്രാവശ്യം നമുക്ക് കാണാം.